അല്പം മുമ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. രാജ്യസന്നദ്ധത പൂർണ്ണമായി തള്ളുകയല്ല, പാലക്കാട്ടെ തോൽവിയുടെ ഒന്നാമത്തെ ഉത്തരവാദി താനാണ് എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഈ തോൽവിയെ തുടർന്നുണ്ടായ പരസ്യ പ്രതികരണങ്ങൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷിദ ജഗത്തിന്റെ വിവരങ്ങളുമായി. ഷിദ, എന്താണ് സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നത്?
അജിംസ്, നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ രാജ്യസന്നദ്ധത തള്ളാതെയാണ് സുരേന്ദ്രൻ ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. അതിലെല്ലാത്തിന്റെയും തനിക്ക് ഈ പരാജയത്തിന്റെ ധാർമ്മികമായുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ട്. പക്ഷെ താൻ ആ സ്ഥാനത്ത് തുടരണമോ സ്ഥാനം ഒഴിയണമോ എന്നുള്ള കാര്യം കേന്ദ്ര നേതൃത്വം പറയുമെന്നുള്ളതാണ് സുരേന്ദ്രൻ പറയുന്നത്. ചോദ്യം ഇത് തന്നെയായിരുന്നു. രാജ്യസന്നദ്ധത സുരേന്ദ്രൻ അറിയിച്ചോ എന്നുള്ളൊരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സുരേന്ദ്രൻ ഈ കാര്യം പറയുന്നത്. അതായത് രാജ്യസന്നദ്ധത അറിയിച്ചു എന്നുള്ള കാര്യം സുരേന്ദ്രൻ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന പരസ്യ പ്രതികരണങ്ങളെല്ലാം തന്നെയുള്ള വിമർശനങ്ങൾ കൂടി k surendran പറയുകയാണ്. സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, ശിവരാജൻ, ഒപ്പം തന്നെ നഗരസഭാ കൗൺസിലർ പ്രമീള തുടങ്ങിയ ആളുകളെല്ലാം തന്നെ പാലക്കാട്ടെ തോൽവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പരസ്യമായി തന്നെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ആ വിമർശനങ്ങളെയെല്ലാം തന്നെ അതിനെതിരെ തന്നെയുള്ള ഒരു കാര്യങ്ങളാണ് അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് k surendran ഇന്നത്തെ വാർത്താ സമ്മേളനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വിമർശകർക്കുള്ള ഒരു കൃത്യമായുള്ള ഒരു മറുപടി കൂടെ k സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ പരസ്യമായി ആര് പ്രതികരിച്ചാലും അതെല്ലാം തന്നെ പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് k surendran പറഞ്ഞത്. ഒപ്പം തന്നെ ഇതിന്റെ ഒരു ക്രെഡിറ്റ്, പരാജയപ്പെട്ടാൽ ക്രെഡിറ്റ് തനിക്കും വിജയിച്ചാൽ മറ്റുള്ളവർക്കും എന്നുള്ള രീതി ശരിയല്ല, അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ള ഒരു ആരോപണം കൂടെ സുരേന്ദ്രൻ ഉന്നയിച്ചു. അതിനൊപ്പം ഈ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടായോ എന്നുള്ള ചോദ്യം കൂടെ ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് കുമ്മനം രാജശേഖരൻ, മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അദ്ദേഹമാണ് പലരുമായി ആലോചിച്ച് തീരുമാനിച്ച് 3 പേരുകളിലേക്ക് എത്തിയത്. ആ 3 പേരുകളിൽ 2 പേരുകാർ തങ്ങൾ മത്സരിക്കാനില്ല എന്നാണ് അറിയിച്ചത്. ആ ഒരു കുറിപ്പോട് കൂടിയാണ് ദേശീയ നേതൃത്വത്തിന് ഈ പാനൽ, ഈ 3 പേരുടെ പാനൽ നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് സി കൃഷ്ണകുമാറിന്റെ പേരിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തുന്നത്. കൃഷ്ണകുമാറും മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇതിൽ 3 പേരാരാണ്? shobha surendran ഉൾപ്പെടെയുള്ള ആളുകൾ 3 പേരിൽ ഉണ്ടോ എന്ന കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമാക്കാൻ സംസ്ഥാന അധ്യക്ഷൻ തയ്യാറാവുകയും ചെയ്തിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ തലയിൽ ഇത് ചാരാനാണ് ശ്രമിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ പരാജയത്തിന്റെ എല്ലാം തന്നെ ധാർമ്മികമായുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. എല്ലായിടത്തും BJPക്ക് നഗരസഭ ഉൾപ്പെടെ, നഗരസഭയിൽ മാത്രമല്ല മറ്റെല്ലാ പഞ്ചായത്തുകളിലും ഉൾപ്പെടെ BJPക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ശരി, പാലക്കാട്ടെ തോൽവിയുടെ ഉത്തരവാദി താൻ തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു k surendran.
അതിന്റെ സാധ്യതകൾ.